പാലാ നഗരസഭയിൽ ഭരണമുറപ്പിക്കാൻ പുളിക്കക്കണ്ടം കുടുംബത്തിന്റെ പിന്തുണ തേടി ഇരുമുന്നണികൾ. പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നും ജയിച്ച 3 പേരുടെ നിലപാടുകൾ നിർണായകം. പുളിക്കക്കണ്ടത്തിന് മേയർ സ്ഥാനം നൽകി നഗരസഭാ ഭരണം സ്വന്തമാക്കാൻ ഉറച്ച് UDF നേതൃത്വം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ കാത്തിരിക്കുന്നത് പാലായിൽ വൻ തിരിച്ചടി. നഗരഭരണം ആർക്കൊപ്പമെന്ന് ഒരു കുടുംബം തീരുമാനിക്കുമെന്ന അപൂർവതയാണ് പാലാ നഗരസഭയിൽ. 26 അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ 12 LDF, 10 UDF, 4 സ്വതന്ത്രർ എന്നിങ്ങനെയാണ് കക്ഷിനില. സ്വതന്ത്രരിൽ 3 പേർ പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നാണ്. ഒരാൾ UDF വിമതയുമാണ്. 2 അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചാൽ LDFന് ഭരിക്കാം. 4 പേരുടെ പിന്തുണ ഉറപ്പുവരുത്തിയാൽ UDFന് ഭരണം പിടിക്കാം. ഈ സാഹചര്യത്തിലാണ് പുളിക്കക്കണ്ടം കുടുംബാംഗങ്ങളുടെ പിന്തുണ പ്രസക്തമാകുന്നത്. നഗരസഭയിലെ 13, 14, 15 വാർഡുകളിലാണ് ഇവർ വിജയിച്ചത്. ബിനു പുളിക്കക്കണ്ടം, ബിനുവിന്റെ മകൾ ദിയ ബിനു, ബിനുവിന്റെ സഹോദരൻ ബിജു പുളിക്കക്കണ്ടം എന്നിവരാണ് വിജയിച്ച സ്വതന്ത്രർ. ഇരു മുന്നണികൾക്കും തനിച്ചു ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്ത പാലാ നഗരസഭയിൽ ഇവരുടെ തീരുമാനം നിർണായകമാകും. മുരിക്കുംപുഴ 13-ാം വാർഡിൽ 94 വോട്ടിന് ബിജുവും പരിപ്പിൽക്കുന്നിൽ 14-ാം വാർഡിൽ നിന്ന് 140 വോട്ടിന് ബിനുവും പാലമ്പുരയിടം 15-ാം വാർഡിൽ നിന്നും 91 വോട്ടിന് ദിയയും വിജയിച്ചു. പ്രമുഖ പാർട്ടികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ നേടിയ വിജയം മുന്നണികളെ ഞെട്ടിച്ചു. 20 വർഷമായി കൗൺസിലറായി രംഗത്തുള്ള ബിനു പുളിക്കക്കണ്ടം 5-ാം തവണയാണ് നഗരസഭയിലേക്ക് മത്സരിക്കുന്നത്. ഇതിനിടെ പലതവണ പാർട്ടി മാറുകയും ചെയ്തു. BJP CPM സ്ഥാനാർത്ഥികളായി ഓരോ തവണയും സ്വതന്ത്രനായി 2 തവണയും ബിനു വിജയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് പാർട്ടി മാറുന്നതിലേക്ക് എത്തിച്ചത്. 2020-ൽ CPM ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഏക അംഗമായിട്ടും നഗരസഭാ അധ്യക്ഷ സ്ഥാനം ബിനുവിന് ലഭിച്ചില്ല. കേരള കോൺഗ്രസ് എമ്മിന്റെ എതിർപ്പ് മൂലമായിരുന്നു ഇത്. ഇതോടെ കേരള കോൺഗ്രസുമായി നിരന്തരം തർക്കം തുടർന്ന ബിനു പ്രതിഷേധ സൂചകമായി കറുത്ത വസ്ത്രമണിഞ്ഞാണ് നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുത്തത്. കേരള കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതിരുകടന്നപ്പോൾ ബിനുവിനെ CPM പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പിന്നീടാണ് BJPയുമായി അടുത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജുവും ബിനുവും sureshgopiക്ക് വേണ്ടി തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എത്തുകയും ചെയ്തു. NDA നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഇത്തവണ സ്വതന്ത്രരായി മത്സരരംഗത്തെത്തിയത്. ബിനുവിന്റെ മകൾ ദിയ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ബിരുദമെടുത്തതിനു ശേഷം MBA പഠനത്തിനുള്ള ഒരുക്കത്തിലാണ്. തങ്ങളുടെ വാർഡുകളിലെ വോട്ടർമാരെ പങ്കെടുപ്പിച്ച് നടത്തിയ ജനസഭയിൽ UDFനെ പിന്തുണയ്ക്കണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയർന്നു വന്നത്. എന്നാൽ LDF കേന്ദ്രങ്ങളും പുളിക്കക്കണ്ടം കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തി വരികയാണ്. ഇരു മുന്നണികളുമായി വിലപേശലാണ് പുളിക്കക്കണ്ടം കുടുംബാംഗങ്ങൾ നടത്തിവരുന്നത്. വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിനാൽ വ്യക്തമായ തീരുമാനത്തിലെത്താൻ മുന്നണികൾക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഭരണമുറപ്പിക്കാൻ വിട്ടുവീഴ്ചയിലെത്തണമെന്ന നിർദ്ദേശമാണ് മുതിർന്ന UDF നേതാക്കൾ നൽകിയിട്ടുള്ളത്.
വനിതാ സംവരണമായ പാലാ നഗരസഭയിലെ അധ്യക്ഷ സ്ഥാനം ദിയയ്ക്ക് നൽകണമെന്നാണ് ഒരു നിർദ്ദേശം. അതോടൊപ്പം ബിനുവിന് ഉപാധ്യക്ഷ സ്ഥാനം നൽകണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആദ്യത്തെ 2 വർഷം ഇവർക്ക് സ്ഥാനമാനങ്ങൾ നൽകാമെന്നും തുടർന്ന് മറ്റ് ഘടകകക്ഷികൾക്ക് സ്ഥാനങ്ങൾ കൈമാറണമെന്നുമുള്ള നിർദ്ദേശമാണ് UDF മുന്നോട്ട് വച്ചിരിക്കുന്നത്. മറ്റൊരു സ്വതന്ത്രയായ മായ രാഹുൽ, congresskerala കോൺഗ്രസ് പ്രതിനിധികൾ എന്നിവർക്ക് അധ്യക്ഷ സ്ഥാനം വീതിച്ചു നൽകാം എന്ന നിലപാടിലാണ് പാലായിലെ UDF നേതൃത്വം എത്തിയിട്ടുള്ളത്. ഇത്തരമൊരു തീരുമാനം പ്രാവർത്തികമായാൽ ഒട്ടേറെ രാഷ്ട്രീയ കൗതുകങ്ങൾക്ക് പാലാ നഗരസഭ സാക്ഷ്യം വഹിക്കും. പാലാ നഗരസഭയിലെ പ്രായം കുറഞ്ഞ അധ്യക്ഷയായി ദിയ മാറും. അച്ഛനും മകളും അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്ന നഗരസഭ എന്ന കൗതുകവും ഉണ്ടാകും. ഇത്തരമൊരു തീരുമാനം ഏറെ നിർണായകമാകുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ആകും. കേരള കോൺഗ്രസിന്റെ തട്ടകത്തിൽ മാണി വിഭാഗത്തിന്റെ പിന്തുണയില്ലാത്ത നഗരസഭാ ഭരണം പാലായിലുണ്ടാകും. രാഷ്ട്രീയമായി ഇത് ജോസ് കെ മാണിക്ക് വലിയ തിരിച്ചടിയാകും. സംസ്ഥാനത്തേറെ സവിശേഷതയുള്ള പാലായിലെ അടിയൊഴുക്കുകൾക്ക് സജീവ രാഷ്ട്രീയ പ്രാധാന്യമേറുന്നത് ഈ സാഹചര്യത്തിലാണ്.